നമസ്കാരം. കേരളത്തിൽ പുതിയൊരു രാഷ്ട്രീയ മാറ്റത്തിന് വഴി തുറക്കാൻ പോകുന്നു. കേരളത്തിൽ ഇനിയിപ്പോൾ ഐക്യജനാധിപത്യ മുന്നണി എന്ന മുന്നണി ഇല്ലാതെയാവാനുള്ള സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പല മുന്നറിയിപ്പുകളും കോൺഗ്രസ് പാർട്ടിക്ക് പല ഭാഗത്ത് നിന്ന് ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇതിനുള്ള എല്ലാ മുന്നറിയിപ്പുകളും എന്ന് തന്നെ പറയാം. ഇനിയിപ്പോൾ നിങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയാൽ മുന്നണി ബന്ധം തന്നെ താറുമാറാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് മാത്രമല്ല, അത് അവരുടെ ഉറച്ച സ്വരം കൂടിയായി മാറുന്നു. അതായത് നമുക്കറിയാവുന്ന പോലെ കോൺഗ്രസ് പാർട്ടിയുടെ അല്ലെങ്കിൽ UDFൻ്റെ എല്ലാം എല്ലാമായി മാറിയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കോൺഗ്രസിനെ ഉപേക്ഷിക്കുന്നു. ആ ബന്ധം ഉപേക്ഷിക്കാൻ അവർ തയ്യാറാണ്. PMA സലാം ഇതിനു മുമ്പ് പറഞ്ഞു കഴിഞ്ഞു, ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് നമുക്കറിയാം എന്താണ് സംഭവം എന്നുള്ളത്. ഒരു വശത്ത് ശശി തരൂർ വിടുവായത്തം പറഞ്ഞ് മുന്നോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഒരു ഭാഗത്ത് സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട നേതാവ് കെ സുധാകരൻ ഒരു വശത്ത് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. എന്നിട്ട് നാഴികയ്ക്ക് 40 വട്ടം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു എന്ന് പറയുന്ന മറ്റു കുറേ കോൺഗ്രസ് പ്രവർത്തകർ. പക്ഷേ ഇവരൊക്കെയും സത്യത്തിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ, കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിയുടെ പ്രതിച്ഛായ ഇല്ലാതാക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കുന്നു. അതോടൊപ്പം ഇങ്ങനെയുള്ള തുറന്നു പറച്ചിലുകൾ അല്ലെങ്കിൽ പരസ്യമായ വിഴുപ്പലക്കലുകൾ ഇത് ശരിയായ നടപടിയല്ല എന്നും മുന്നണി ബന്ധത്തെ ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നും PMA സലാം വളരെ വ്യക്തമായി കോൺഗ്രസ് പാർട്ടിക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഇതിൻ്റെ അർത്ഥം ഇനി ഇതുപോലെ തുടരാൻ ലീഗിന് താല്പര്യമില്ല. അധികാരമില്ലാതെ പിടിച്ച് കടിച്ചു തൂങ്ങി ഐക്യജനാധിപത്യ മുന്നണി UDF എന്ന് പറയുന്നതിനെ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല എന്ന് വളരെ അസന്നിഗ്ധമായി പറഞ്ഞു പോവുകയാണ് സത്യത്തിൽ PMA സലാം ചെയ്തത്. ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ച ചെയ്ത വിഷയമാണതെല്ലാം. ലീഗിന് ഈ UDFിൽ കടിച്ചു തൂങ്ങി കിടക്കുന്നതുകൊണ്ട് എന്താണ് പ്രയോജനം എന്നുള്ള ആലോചിച്ച് നോക്കുക. ലീഗ് ആവശ്യപ്പെടുന്ന സീറ്റുകൾ പലതും നൽകിയിട്ടുണ്ടോ? നമ്മൾ ചിന്തിക്കണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചോദിച്ച സീറ്റുകളിൽ എത്ര എണ്ണമാണ് ലീഗിന് കൊടുത്തത്? എന്നിട്ട് പറഞ്ഞു രാജ്യസഭാ സീറ്റ് നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഉമ്മാക്കി കാണിച്ചു എന്ന് പറയുന്നതാവും ശരി. അവരെ പറഞ്ഞ് ലീഗിനെ പറഞ്ഞ് കബളിപ്പിച്ചു ഈ VD Satheesan എന്ന് പറയുന്നതാവും ശരി. ലീഗ് ഇപ്പോഴും ചാഞ്ചാടി തന്നെ നിൽക്കുകയാണ്. ലീഗിന്റെ മുന്നിൽ മറ്റു വഴിയുണ്ട്. കാര്യം ഇനിയിപ്പോ ഇദ്ദേഹം പറയുന്ന രമേശ് ചെന്നിത്തല പറയുന്ന പോലെ 3.0 പിണറായി വിജയൻ സർക്കാർ വന്നാലും ശരി ഇല്ലെങ്കിലും ശരി, വന്നാൽ വീണ്ടും അല്ലെ വന്നു കഴിഞ്ഞാൽ UDFന്റെ അവസ്ഥ നമ്മളൊന്നാൽ ചിന്തിച്ചു നോക്കി. കഴിഞ്ഞ 3 വട്ടമായി ഒരു ഭരണം ഇല്ലാതെ അധികാരമില്ലാതെ കിടന്ന് മെഴുകുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് അല്ലെങ്കിൽ UDF മാറും, ഒരു മുന്നണി മാറി കഴിയും. ഇനി വരാൻ പോകുന്ന കുറെ കാര്യങ്ങൾ കൂടിയുണ്ട്. കോൺഗ്രസ് അല്ലെങ്കിൽ UDF ഭയക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഒരു 3 ജില്ലകളിൽ ഈ കോൺഗ്രസ് അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അത് തിരുവനന്തപുരം ഒന്ന് തൃശ്ശൂർ, പാലക്കാട്. ഈ 3 മണ്ഡലങ്ങളിൽ UDFന് ശക്തമായ നഷ്ടമുണ്ടാകാൻ പോവുകയാണ്. ഒരു വലിയ കനത്ത ആഘാതം, ഒരു പ്രത്യാഘാതം, ഒരു തിരിച്ചടി തന്നെ ഉണ്ടാവാൻ പോവുകയാണ്.
ഇതിനെക്കുറിച്ച് ഒരു KPCCയുടെ തന്നെ പഠനം വന്നിട്ടുണ്ട്. അവർ ഏജൻസിയെ വെച്ച് ഒരു സർവേ നടത്തിയപ്പോൾ ആ സർവേയിൽ പറയുന്ന റിപ്പോർട്ടിനനുസരിച്ച് 3 ജില്ലകളിൽ കോൺഗ്രസ് അമ്പേ കാലിടറാൻ പോവുകയാണ്. ഒന്ന് തിരുവനന്തപുരമാണെന്ന് നേരത്തെ പറഞ്ഞു, മറ്റൊന്ന് തൃശ്ശൂരാണ്. തൃശ്ശൂരിലും ഇതേ പ്രശ്നം ഉണ്ടാകാൻ പോവുകയാണ്. കാര്യം നമുക്കറിയാം, തൃശ്ശൂർ DCC ഒട്ടും ശക്തമല്ലാത്ത ഒരു DCC ആണെന്ന് നമുക്കറിയാം. പാലക്കാടും നഷ്ടം ഉണ്ടാകാൻ പോവുകയാണ്. പാലക്കാട് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ഉപതെരഞ്ഞെടുപ്പിൽ ഒരു വിജയമുണ്ടായി എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞ കുറേ കാലങ്ങളായി പാലക്കാട് BJP കൊണ്ട് സാധിക്കുന്നു. ഇവിടെ ഈ 3 ജില്ലകളെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ BJPയുടെ വലിയ വളർച്ച തന്നെയാണ്. BJP ഇത്ര ശക്തമായി വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ MP ആയി മത്സരിക്കുന്ന സമയത്തും കഴക്കൂട്ടത്ത് ഒരു വലിയ ഒരു മാറ്റം ഉണ്ടാക്കാൻ നമ്മുടെ ശോഭാ സുരേന്ദ്രനും ഒക്കെ ശ്രമിച്ച ആ കാലഘട്ട സാഹചര്യം നമുക്കറിയാം. അപ്പോൾ അവിടെയെല്ലാം വളരെ ദുർബലമാണ് കോൺഗ്രസ് പാർട്ടി എന്ന് നമുക്കറിയാം. എ വിൻസെന്റ് അല്ലാതെ വേറെ ആരാണ് തിരുവനന്തപുരത്തുള്ള മണ്ഡലങ്ങളിൽ വിജയിച്ചു കയറിയിട്ടുള്ളൊരു കോൺഗ്രസ്സുകാരൻ? അടുത്ത വർഷം അടുത്ത തെരഞ്ഞെടുപ്പ് ആവുമ്പോൾ അതും കൂടി നഷ്ടപ്പെടുന്നൊരു സ്ഥിതിവിശേഷമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. എ വിൻസെന്റിന്റെ സ്ഥാനം കൂടി തെറിക്കും, കോവളം കൂടി ഇല്ലാതെ ആവും. അപ്പൊ തിരുവനന്തപുരം മൊത്തത്തിൽ ഒന്നുകിൽ ഒരു കുറച്ചെങ്കിലും BJPക്ക് പിടിക്കാനുള്ള സാധ്യത ഉണ്ടാവും. ഇപ്പൊ നമ്മൾ നേമം കണ്ടതാണ്. നേമത്തുണ്ടായ മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ നേമം വി ശിവൻകുട്ടിക്ക് വീണ്ടും ശിവൻകുട്ടിയെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. അവിടെ നിന്ന് എത്ര അധികായനാണെന്ന് പോലും അവിടെ പറഞ്ഞാലും വീണുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം ഈ കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന സ്ഥിതിയേക്കാൾ ഒരുപാട് മാറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരു 5 വർഷം കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഒരു വലിയ മാറ്റത്തിനുള്ള തയ്യാറെടുപ്പ് കൂടി, ഒരു വലിയ ഒരു രാഷ്ട്രീയ മാറ്റം കേരളത്തിൽ ഉണ്ടാകുമെന്നുള്ളതിൻ്റെ സൂചനകൾ നമുക്ക് ലഭിച്ചു തുടങ്ങി. അതായത് BJP പലയിടങ്ങളിലും രണ്ടാം സ്ഥാനത്തേക്ക് എത്തുകയും ചിലയിട മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്ത ഒരു സവിശേഷമായ സാഹചര്യം. ഇങ്ങനെയൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ ഈ കോൺഗ്രസിന് എന്ത് ആത്മവിശ്വാസമാണുള്ളത് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. നമുക്കറിയാം, CPM എന്ന് പറയുന്ന പാർട്ടിക്ക് ഒറ്റയ്ക്ക് നിന്നാൽ പോലും വിജയിക്കാൻ കഴിയുന്ന നിരവധി മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. ആ സാഹചര്യത്തിലാണ് ഈ പറയുന്ന അങ്ങനെ ഒരു ശക്തിയില്ലാത്ത കോൺഗ്രസ് പാർട്ടി മത്സരിക്കാൻ നിൽക്കുന്നത്, അതായത് UDFന്റെ പേരിൽ. അതിൽ ആകെ നമുക്കറിയാം കോൺഗ്രസിനേക്കാൾ സീറ്റുകൾ ലഭിക്കുന്നത് മുസ്ലിം ലീഗിനാണ് എന്ന് നമുക്കറിയാം. എന്തുകൊണ്ടും ഒന്നാം കക്ഷി എന്നുള്ള നിലയിൽ തന്നെ ശരിക്കും പരിഗണിക്കപ്പെടേണ്ട ഒന്നല്ലേ ലീഗ്? ഒന്നാം കക്ഷി എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട കക്ഷി, ഘടകകക്ഷി എന്നുള്ളതല്ല. ശരിക്കും UDF ഉണ്ടാക്കേണ്ടത് കോൺഗ്രസ് പാർട്ടിക്കാരല്ല. അവരുടെ സീറ്റിന്റെ നിലയനുസരിച്ച് നോക്കുകയാണെങ്കിൽ, സീറ്റ് നില അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരു മുന്നണി ഉണ്ടാക്കേണ്ടത് സത്യത്തിൽ മുസ്ലിം ലീഗാണ്. എന്നിട്ട് കോൺഗ്രസിനെ ഘടകകക്ഷിയാക്കണം. കാര്യം അത് അത്രത്തോളം സീറ്റുകൾ അല്ലെങ്കിൽ ആ UDFനെ പിടിച്ചു നിർത്തുന്ന ഒരു ശക്തി മുസ്ലിം ലീഗ് തന്നെയാണ്. ഇനി ഒരു വട്ടം കൂടി അധികാരമില്ലാതെ ആവുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്.
ലീഗിനെ സംബന്ധിച്ചിടത്തോളം. ഇനി ഒരു വട്ടം കൂടി അധികാരമില്ലാതായാലെന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. വീണ്ടും 5 വർഷം കാത്തിരിക്കണം. ഇനി ആ 5 വർഷം കഴിയുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാകും. അതായത് BJP ഇങ്ങനെ ക്രമേണ ക്രമേണ വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം അവിടെയുണ്ട്. അതായത് വീണ്ടും ഇനി ഒരു പ്രതിപക്ഷത്തിരിക്കാം എന്നുള്ള ഒരു മോഹം ചിലപ്പോൾ ആ നടന്നില്ല എന്ന് വരും. കാര്യം വീണ്ടും ഈ പറയുന്ന 5 വർഷം ഒരു വലിയ കാലഘട്ടം തന്നെയാണ്. അതായത് ഇവിടുന്ന് CPM തന്നെയാണ് അല്ലെങ്കിൽ LDF തന്നെയാണ് ജയിച്ച് അധികാരത്തിലെത്തുന്നതെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കേവല ഭൂരിപക്ഷത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എത്തിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും ലീഗ് മറ്റൊരു തീരുമാനത്തിലേക്ക് തന്നെയായിരിക്കും പോകുന്നത്. ഇപ്പോഴുള്ള ഒരു മുന്നറിയിപ്പ് കൂടി കണക്കിലെടുത്താൽ ലീഗ് മറുകണ്ഠം ചാടും. അതായത് UDF ഇട്ടിട്ട് LDFിനൊപ്പം ചേരും. LDFിനൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ അങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ LDFിനെ സംബന്ധിച്ചിടത്തോളം ഇനി കേവല ഭൂരിപക്ഷം തന്നെയാണ് എന്നിരിക്കട്ടെ, ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ കൂടി ഇതുതകും. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവർക്ക് വേണ്ട, അല്ലെങ്കിൽ തങ്ങളുടെ ഒപ്പം വന്ന് നിൽക്കുന്ന ലീഗിന് വേണ്ട രീതിയിൽ അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് അവരെ നിലനിർത്താനുള്ള നീക്കമായിരിക്കും അടുത്ത ഘട്ടത്തിൽ ഇടതുപക്ഷം ചെയ്യുന്നത്. കാരണം എന്താണ്? അവിടെ ഒരു അടുത്ത ഒരു മുന്നണി എന്നുള്ള നിലയിൽ NDA വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. NDA വളരാതിരിക്കണമെങ്കിൽ ലീഗിനെ കൂടെ ഒപ്പം ചേർക്കണമെന്ന് LDFന് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടുത്ത 5 വർഷത്തേക്ക് ഈ പറയുന്ന മുസ്ലിം ലീഗ് LDFിനൊപ്പം നിൽക്കും. അത് കഴിയുമ്പോഴേക്ക് കോൺഗ്രസ് എന്ന് പറയുന്ന ഒറ്റക്കക്ഷി മാത്രമായി ചുരുങ്ങും. അതിനോടൊപ്പം തന്നെ സംഭവിക്കാൻ പോകുന്ന മറ്റൊരു കാര്യം, BJP നയിക്കുന്ന NDA ഒരു മറ്റൊരു കക്ഷിയായി രണ്ടാം കക്ഷി എന്നുള്ള നിലയിലേക്ക് വളർന്നു വരാനുള്ള സാധ്യതയുമുണ്ട്. അതായത് മറ്റൊരു മുന്നണി എന്ന് പറയുന്ന NDA രണ്ടാം മുന്നണിയായി മാറും. ഇപ്പം മൂന്നാം മുന്നണിയാണ്. അടുത്ത 5 വർഷം കൊണ്ട് ഒരുപക്ഷെ വലിയൊരു രാഷ്ട്രീയ മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. ഇനിയും UDFന് അധികാരം കിട്ടിയില്ല എങ്കിൽ, അതായത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF പരാജയപ്പെട്ടു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന വലിയ വലിയ മാറ്റങ്ങളായിരിക്കും. ഈ പറയുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ UDF എന്ന് പറയുന്നതിൻ്റെ ഒരു അടച്ചുറപ്പ് തന്നെ നഷ്ടപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പാർട്ടി തുലവും ആൾക്കാരില്ലാതെയായി മറ്റൊരു അവസ്ഥയിലേക്ക് കൂപ്പുകുത്തി പോകും. പിന്നീട് പ്രതിപക്ഷത്തിരിക്കാൻ പോലും യോഗ്യതയില്ലാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസ് പാർട്ടി അധപ്പതിക്കുകയും ചെയ്യും. അങ്ങനെ വന്നാൽ പിന്നെ കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥ ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ, രാഷ്ട്രീയ മാറ്റങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് PMA സലാം ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്. പരസ്യമായ വിഴുപ്പലക്കൽ നമുക്കറിയാം. ശശി തരൂര് കഴിഞ്ഞ ദിവസങ്ങളിൽ കോൺഗ്രസ് ഒരാൾ സംസാരിക്കുമ്പോൾ വ്യക്തിപരമല്ല രാഷ്ട്രീയമായി സംസാരിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കോൺഗ്രസിന്റെ ഒരു MP ആയി ഇരുന്നിട്ട് BJPയെ പൊക്കി പറയേണ്ട ആവശ്യം അവിടെ ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനെ പറയുന്ന ഒരു സാഹചര്യം നമ്മൾ ഇപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഉയർന്നു വരുന്ന കെ സുധാകരൻ നാടൊട്ടുക്കാണെന്ന് പറയുന്ന വിഷയങ്ങൾ, അദ്ദേഹം അറിഞ്ഞില്ല, അദ്ദേഹത്തിനെ പുറത്താക്കിയ വിവരം, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരുന്നില്ല പുറത്താക്കേണ്ടത് തുടങ്ങിയ നിരവധി കാരണങ്ങൾ, ഇതെല്ലാം കോൺഗ്രസിൻ്റെ സംഘടനാ ശക്തിക്ക് ഉണ്ടാകുന്ന വിള്ളലുകളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാതെ ഇനിയും ഈ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണെങ്കിൽ അതൊരു വലിയ വീഴ്ചയിലേക്ക് തന്നെ കലാശിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പ്, അത് മുന്നണി ബന്ധത്തെ തന്നെ ഇല്ലാതാക്കാൻ തക്കതാണ് എന്ന് PMA സലാം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് PMA സലാം അടക്കമുള്ള മുസ്ലിം ലീഗ് വ്യക്തമായ ഒരു തീരുമാനം ഈ ഒരു വർഷത്തിനുള്ളിൽ കൈക്കൊണ്ടിരിക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർക്ക് 10 സീറ്റെങ്കിൽ 10 സീറ്റ്, ഈ സീറ്റ് അത്രയും LDFിലേക്ക് ചേക്കേറും. അതായത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭൂരിപക്ഷം നോക്കി കൃത്യമായ ഒരു തീരുമാനത്തിലേക്ക് മുസ്ലിം ലീഗ് പോകുമെന്നുള്ള ഒരു ശക്തമായ താക്കീത് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഇപ്പോൾ PMA സലാം നൽകിയിരിക്കുന്നത്.